അതാ നീണ്ട ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് അതായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതും ഈ ഒരു പരുവത്തിലാവണം. ഇനി ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് പുളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് ചമ്മന്തിപ്പൊടിൻ്റെ റെസിപ്പി കേട്ടോ. വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. തേങ്ങ ചിരവൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാ നോക്കാം, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഒരുപാട് തോനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്യുക. കുറച്ചാണെങ്കിലും ഈ ടൈപ്പിൽ ചെയ്താൽ നമുക്ക് തേങ്ങ ചിരണ്ട ടൈം ലാഭിക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനത് വേറൊരു ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ഈ ഒരു ഇത് എടുത്തിട്ടുള്ളത്. ഏകദേശം ഞാനൊരു ഏഴ് എട്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കിലോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ചെയ്തത്. കാരണം നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിലുണ്ടല്ലോ അതുപോലെ വെച്ച് കൊടുത്തിട്ട് ദാ ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് ദാ ഇടികല്ല് വെച്ച് ഒന്ന് കുത്തി കൊടുത്താൽ ഇത് ഇതുപോലെ ഒന്ന് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ പുറം ഭാഗം പിന്നെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളെ ചമ്മന്തിപ്പൊടിക്കാണ് അത് ഓൾറെഡി അത് നിന്നോട്ടോ, കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഇതിന്റെ പുറം ഭാഗം ഒന്ന് കളഞ്ഞെടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഈ ചൊര ചിരണ്ടേണ്ട സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പൊ ഞാൻ എന്താ എല്ലാം ഇതുപോലെ നാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് കരികളൊക്കെ പിടിക്കും കേട്ടോ. അപ്പൊ അതിന് കുഴപ്പമില്ല, നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് നന്നായിട്ട് തോർത്തെടുത്താൽ മതി. അപ്പൊ ഒരുപാട് ബൾക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കുക. കാരണം നമ്മൾ തേങ്ങ ചിരവൽ എന്ന് പറയാൻ ഭയങ്കര റിസ്ക് അല്ലേ. നമുക്ക് എന്താ പറയാ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭയങ്കര ഗതികേട് തന്നെയാണ്. കാരണം ഇതുപോലെ എളുപ്പപ്പണിയൊക്കെ കിട്ടാൻ നമുക്ക് അത് അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ നാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു ഏഴ് ഏഴ് തേങ്ങ കേട്ടോ, ഏഴ് തേങ്ങയും പിന്നെ ഒരു മുറിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു കിലോ തന്നെ വേണം, അത്യാവശ്യം തേങ്ങ തന്നെ വേണം കേട്ടോ. അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലോട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടുത്ത പടി നിന്ന് നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അതിന് വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. വെള്ളം നന്നായിട്ട് തുടച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ മിക്സിയിലിട്ട് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇതിന്റെ പുറംഭാഗം വേണമെങ്കിൽ കളഞ്ഞത് കളയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചമ്മന്തിപ്പൊടിയിൽ ഇതുണ്ടായില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഈ പുറം തൊലിയിലാണ് ഒരുപാട് നല്ല തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കളയാതിരിക്കായിരിക്കും ബെറ്റർ. അപ്പൊ ഞാനിതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലെ ജാറിലോട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒന്ന് ക്രഷ് ആക്കുക. ക്രഷ് ആക്കുക ഇങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഇതെന്ന് പറയുകയാണെങ്കിൽ എല്ലാം ഒരുപോലെ ആയിട്ടിരിക്കും കേട്ടോ. നമ്മളെ തേങ്ങ ചുരവിയെ പോലെ വേറെ ബെറ്റർ ആയിരിക്കും. കാരണം ഒരേ ലെവലിലായിരിക്കും. അപ്പൊ നമുക്ക് വറുത്തെടുക്കാൻ നല്ലതാണ്, ഒരേപോലെ വറവായി കിട്ടും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതെല്ലാം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാ വേണ്ടത്. ദാ ഈ ഒരു സാധനങ്ങളൊക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി കുറഞ്ഞ അളവിൽ മതി എന്ന് അവർ പറഞ്ഞിരുന്നു. ഇഞ്ചി അത്യാവശ്യം തന്നെ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പൊ ഒരു അൻപത് ഏകദേശം നൂറ് ഗ്രാമോളം ഇഞ്ചിയാണ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു കിലോ വേണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക്, മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി മുളകും അതുപോലെ തന്നെ നൂറ് എടുത്തിട്ടുണ്ട്. നൂറ് നമുക്ക് അത്യാവശ്യം വേണം, കാരണം ഒരു കിലോ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നല്ല എരിവ് വേണമല്ലോ. അപ്പൊ നൂറ് ഗ്രാം വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു അൻപത് ഗ്രാം കുരുമുളകും പുളി നന്നായിട്ട് വേണം കേട്ടോ. അപ്പൊ അതിൽ കുറഞ്ഞൊരളവിൽ പുളിന്റെ കുറവുണ്ടായി. നമ്മൾ എരിവും ഇതൊക്കെ ഇടുമ്പം പുളി കുറച്ചൊരു മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ചൂടാൻ ടൈമിൽ ഇതിലേക്ക് ആദ്യം തന്നെ മല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വറ്റൽമുളക് ഒന്ന് ഒന്നിങ്ങനെ പൊട്ട് ഇതായിട്ട് വരണം കേട്ടോ, പൊട്ടണ ആ ഒരു പരുവത്തിൽ. കാരണം ഒന്നതായിട്ട് വേണം നമ്മൾ ഈ ഒരു തേങ്ങയുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറഞ്ഞ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മതി കേട്ടോ. വെളുത്തുള്ളി ഇവര് കുറഞ്ഞ അളവിൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മാത്രമേ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളൂ. ആ ചിലർക്ക് ആ വെളുത്തുള്ളിന്റെ ചുവ ഇഷ്ടമില്ലായിട്ടായിരിക്കും. അപ്പൊ ഇതിന് ഇതിന് വേറെ പേര് കൂടിയിട്ട് കേട്ടോ, നമ്മളെ ചമ്മന്തിപ്പൊടിക്ക് വേപ്പില കട്ടി എന്ന് കൂടി പറയാം. കാരണം വേപ്പില നമ്മളെ പിന്നെ കറിവേപ്പിന്റെ അത്യാവശ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ നമ്മളെ ചമ്മന്തിപ്പൊടിക്ക്. നന്നായിട്ടൊന്ന് വറുത്ത, ഇനിയാണ് നമ്മളെ റിസ്ക് എന്ന് പറയുന്നത്. ഒരു മണിക്കൂറോളം ഏകദേശം ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ നന്നായിട്ട് മിക്സി അടിയിലൊന്നും പിടിക്കാതെ തന്നെ നോക്കണം, കാരണം ഉരുളിയാണെങ്കിലും നമ്മൾ അടി പിടിക്കും. തീ നന്നായിട്ടൊന്ന് കൂട്ടി കൊടുത്താൽ കൈ ഇള കൈ നിൽക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പൊ ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുള്ളൂ. ഇനി ഒരുപാട് ടൈമൊന്നും ഇളക്കി കൊടുക്കേണ്ടത്. അപ്പൊ ഇതിന് മൊത്തത്തിൽ ഇളക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് കുറച്ചൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ പിന്നെ ഞാൻ ഈ ഒരു രണ്ടാം ട്രിപ്പിൽ ചെയ്യാന്ന് വിചാരിച്ചില്ലെങ്കിൽ
അപ്പൊ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിപ്പോ ഒരു പകുതിയോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം കൂടി ഇതൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് കൂട്ടി കൊടുത്താൽ എന്താ വെച്ചാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ വേഗം അടിയിൽ പറ്റും. നമ്മൾ ഉരുളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം അടിയിൽ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. മുളകൊക്കെ നമ്മൾ ഇതായിട്ട് വരുമ്പം നന്നായിട്ട് ഇതായിട്ട് നല്ല സ്മെല്ല് കേട്ടോ ഇപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ.
അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ തന്നെയാണ് ഇതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് നമ്മൾ നല്ല ക്ഷമയോട് കൂടി കുറച്ച് നേരം ഒന്ന് ഇരിക്കുക തന്നെ വേണം കേട്ടോ. അപ്പൊ അതാ ഏകദേശം ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ഇതായിട്ട് കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു കളറിൽ തന്നെ ആയി കിട്ടണം. അപ്പൊ നല്ല കിലിക്കിലേന്നൊരു സൗണ്ടും വരും കേട്ടോ നമ്മളെ മുളകിന്റെ ഇതൊക്കെ. അപ്പൊ മുളകൊന്നും ഇതിൽ കരിഞ്ഞു പോകുന്നില്ല, നമ്മൾ കറിവേപ്പിന്റെ ഒന്നും കാണില്ല. നന്നായിട്ട് വറവായിട്ടുണ്ട് ഈ ഒരു പരുവത്തിലായിട്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. പെട്ടെന്ന് നമ്മൾ ആ ഉരുളി തന്നെ വെച്ചോണ്ടിരിക്കുക. അത് വെച്ചോണ്ടിരുന്നാൽ എളുപ്പം അടിയൊക്കെ ഇതായിട്ട് കരിഞ്ഞു പോകും. അപ്പൊ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ മുളക് മല്ലിയൊക്കെ ചേർത്തല്ലേ. അപ്പൊ ആ മുളകിന് മല്ലിക്ക് പകരമായിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വറവായതിനു ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വേഗം കരിഞ്ഞു പോട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. അപ്പൊ ഞാൻ എന്താ വേറെ പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ.
അപ്പോൾ ദാ നീണ്ട ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് അതായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ മുളകുണ്ടല്ലോ, ഈ മുളക് മാത്രം നമുക്ക് ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ട് മുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ആ പൊടിച്ചതിലേക്ക് പുളി ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാനിത് പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ഇതൊന്ന് ചൂടാറണം. അപ്പോൾ നല്ല ചൂടാണ്, നമ്മളിപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങിയത്. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ നമ്മൾ എന്ത് വെച്ചാൽ ആദ്യം ഈ വറ്റൽമുളകും അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ ആവുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു കിലോനത്തേക്ക് വേണ്ടത് ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് ഗ്രാം പുളി തന്നെ വേണം. കാരണം നല്ല പുളി ഉണ്ടെങ്കിലേ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുള്ളൂ. അപ്പൊ ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ കുറച്ച് പുളിയുടെ കമ്മി വന്നിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ചേർത്ത് കൊടുക്കാൻ മതി. പക്ഷെ അപ്പൊ തന്നെ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഞാനിതാ ഈ ഒരു പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്ര തന്നെ ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ കുരുല്ലാത്ത പുളി എടുക്കായിരിക്കും ഇതിന് ബെറ്റർ കേട്ടോ. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നന്നായിട്ട് പുളി പിടിച്ചിരിക്കും. ഈ പുളിയിൽ ഇതുപോലെ തന്നെ ഉപ്പൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ബാക്കി അതിന് ശേഷം നമുക്ക് അതിലേക്ക് മിക്സ് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ഒരുപാട് അങ്ങോട്ട് തരിയില്ലാതെ പൊടിഞ്ഞ് പൊടിയരുത് കേട്ടോ. കുറച്ച് തരിയോട് കൂടിയാവുമ്പം ആ ഒരു കഴിക്കുമ്പോഴും ആ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ ആയിരിക്കും പൊടിക്കുന്നത് നല്ലത്. അപ്പൊ ഞാൻ ഈ രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ ഞാനിതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഉപ്പ് പിന്നെ വേണമെങ്കിൽ എല്ലാം പൊടിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ മോളെ വീഡിയോ എടുക്കുന്ന ആളട്ടോ. അപ്പൊ അവളാണ് ബെറ്റർ ആയിട്ടുണ്ട് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണം കേട്ടോ. അപ്പൊ ഞാനിതാ തൂക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ തൂക്കി നോക്കുമ്പോ കറക്റ്റ് ഒന്ന് പതിനഞ്ച് ഗ്രാം, അതായത് ഒരു കിലോനും പതിനഞ്ച് ഗ്രാം ഉണ്ടായിരുന്നത്. ഇത് ഞാനൊരു വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പൊ സംഭവം നല്ല സെറ്റ് ആയിട്ട് തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിതാ വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമന്റ് ആയിട്ട് പറയാം. നിങ്ങൾ ഓരോ ഇത് കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഓരോ വീഡിയോസ് ഒക്കെ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകും കേട്ടോ. നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ വിലപ്പെട്ട കമന്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ താഴെ എന്തെങ്കിലും കമന്റ് നിങ്ങൾ ചെയ്യുന്ന, ഞാൻ ഞങ്ങൾ ചെയ്യുന്നത് വേറെ രീതിയിലാണ്, എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് പറയണേ. ഇൻഷാ അല്ലാഹ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും take care and bye. Thank you.